Human Mixtard pen insulin എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നമ്മൾ നേരത്തെ ഈ പെൻ ഇൻസുലിനിൽ ഇതിൻ്റെ കാർട്രിഡ്ജ് വാങ്ങിച്ച് റീഫില്ല് ചെയ്തായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിൻ്റെ മാനുഫാക്ചറിങ് കമ്പനിയായ നോവോ നോർഡിസ്ക് എന്ന് പറയുന്ന കമ്പനി അവരുടെ കാർട്രിഡ്ജുകൾ നിർത്തലാക്കുകയാണ് എന്നൊരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് ഇൻസുലിൻ്റെ കുഴപ്പം കൊണ്ടല്ല. ഹ്യൂമൻ മിക്സ്റ്റാർഡ് ഇൻസുലിൻ ഇപ്പോഴും ബോട്ടിൽ ഫോമിൽ സ്റ്റിൽ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അത് ബോട്ടിലിൽ കിട്ടുന്ന ഇൻസുലിൻ നമ്മൾ സിറിഞ്ച് വെച്ച് എടുക്കണം എന്ന് മാത്രം. എന്നാൽ പെൻ ഇൻസുലിൻ ഉപയോഗിക്കുന്ന കാർട്രിഡ്ജുകൾ ഇനി മുതൽ ലഭ്യമായിരിക്കത്തില്ല. പകരം ഇവർ ഈ റീയൂസബിൾ പെൻ എന്നുള്ളത് മാറ്റി ഡിസ്പോസിബിൾ പെൻ ആക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കാർട്രിഡ്ജ് നിർത്തലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ആശങ്കയിലാക്കി പലരും ഇങ്ങനെ വിളിച്ചന്വേഷിക്കാറുണ്ട്, ഏത് ഇൻസുലിനിലോട്ട് മാറണം എന്നുള്ളത്. നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഒന്നെങ്കിൽ ബോട്ടിലിൽ കിട്ടുന്ന ഇതേ പേരിൽ തന്നെയുള്ള ഹ്യൂമൻ മിക്സ്റ്റാർഡ് ഇൻസുലിൻ കറക്റ്റ് ഡോസേജിൽ എടുക്കാവുന്നതാണ്. അത് സിറിഞ്ച് വെച്ച് എടുക്കണമെന്ന് മാത്രം. ഇനി പെൻ ഇൻസുലിൻ മാത്രമേ ഉപയോഗിക്കാൻ അറിയാവുള്ളൂ എന്നുള്ളവർക്ക് ചെയ്യാവുന്നത്, ഇതേ ഡോസേജിലുള്ള 30-70 അനുപാതത്തിലുള്ള ഇൻസുലിൻ നമുക്ക് വേറെ കമ്പനിയിലേക്ക് മാറ്റാം. അപ്പം ഈ ഹ്യൂമൻ മിക്സ്റ്റാർഡ് തന്നെ മിക്സ്റ്റാർഡ് ഫ്ലെക്സ് പെൻ അവൈലബിൾ ആണ്. അത് അല്പം കൂടി കൂടിയ രീതിയിലുള്ള ഇൻസുലിനാണ്, അതിന് അല്പം വിലയും കൂടുതലാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത് ഈ ഇതേപോലെയുള്ള വേറെ കമ്പനികളുടെ ഹ്യൂം ഇൻസുലിൻ എന്നുള്ള പേരിലുള്ള 30-70 പെൻഫില്ലുണ്ട്. ക്വിക്ക് പെൻ എന്ന് പറയുന്ന എലി ലില്ലി കമ്പനിയുടെ ഇൻസുലിൻ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഇൻസുമാം കോംബ് 30 സനോഫി എന്ന് പറയുന്ന കമ്പനിയുടേത് അവൈലബിൾ ആണ്. ഇതുപോലുള്ള മറ്റ് ഇൻസുലിനിലേക്ക് വേണമെങ്കിൽ മാറാവുന്നതാണ്. അത് പെൻ ഇൻസുലിനായിട്ട് തന്നെ നമുക്ക് ലഭ്യമാണ് വിപണിയിൽ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറോട് സംസാരിച്ചതിന് ശേഷം ഇതിന് പറ്റിയ രീതിയിലുള്ള മറ്റ് ബ്രാൻഡുകളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഹ്യൂമൻ മിക്സ്റ്റാർഡ് ഇൻസുലിൻ ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ബോട്ടിലിൽ കിട്ടുന്ന ഇൻസുലിൻ സിറിഞ്ച് വഴി എടുക്കാവുന്ന രീതി നിങ്ങൾ എന്തായിരുന്നാലും പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം പലപ്പോഴും ഇതുപോലുള്ള ഈ പെൻ ഇൻസുലിൻ നമുക്ക് ലഭ്യമായിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും അത് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ടും ബുദ്ധിമുട്ട് വന്നേക്കാം. അതുകൊണ്ട് ഈ ഒരു വിവരം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ചും ഇങ്ങനെ ഈ പെൻ ഇൻസുലിൻ മാത്രം ഉപയോഗിക്കുന്ന പ്രായമായ ആളുകൾക്ക് ഇത് ചിലപ്പോൾ ഒരു ആശങ്കയ്ക്ക് ഇട നൽകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ഇൻസുലിൻ്റെ പ്രശ്നം കൊണ്ടല്ല, അങ്ങനെ പേടിക്കേണ്ട എന്നുള്ള കാര്യവും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.